ബിജെപിക്കെതിരെ കടുത്ത വിമർശനവുമായി ആർഎസ്എസ് മുഖപത്രമായ ഓർഗനൈസർ. താഴെത്തട്ടിലെ ജനങ്ങളുടെ ശബ്ദം കേൾക്കാൻ ബിജെപി ശ്രമിക്കുന്നില്ലെന്നും നരേന്ദ്രമോദിയുടെ പ്രഭാവത്തിൽ മാത്രം തെരഞ്ഞെടുപ്പിൽ ജയിക്കാമെന്ന അമിതമായ ആത്മവിശ്വാസം തിരിച്ചടിയായെന്നും ആർഎസ്എസ്. അയോധ്യ രാമക്ഷേത്രം തെരഞ്ഞെടുപ്പിൽ തരംഗം സൃഷ്ടിച്ചില്ലെന്നും മുഖപത്രം കുറ്റപ്പെടുത്തുന്നു. താഴെത്തട്ടിലെ ജനങ്ങളുടെ ശബ്ദം കേൾക്കാൻ ബിജെപി ശ്രമിച്ചില്ല. നേതാക്കൾ സാമൂഹിക മാധ്യമങ്ങളിൽ നിറഞ്ഞുനിന്ന് സ്വന്തം ലോകത്ത് മാത്രം ഒതുങ്ങി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രഭാവത്തിലും ദേശീയ നേതാക്കളുടെ സാന്നിധ്യത്തിലും തെരഞ്ഞെടുപ്പിൽ ജയിക്കാമെന്ന് കരുതിയതിലും പാളിച്ച പറ്റിയെന്ന് ആർഎസ്എസ് കുറ്റപ്പെടുത്തുന്നു. മുഖപത്രമായ ഓർഗനൈസറിൽ മുതിർന്ന ആർഎസ്എസ് നേതാക്കളായ രത്തൻ ശാരദ, ഹേമാംഗി സിൻഹ, സന്തോഷ് കുമാർ എന്നിവർ എഴുതിയ ലേഖനത്തിലാണ് മോദിയും അമിത് ഷായും അടക്കം ബിജെപി നേതൃത്വത്തിനെതിരായ വിമർശനം. പാർട്ടിക്കായി സ്വയം സമർപ്പിച്ച മുതിർന്ന നേതാക്കളെപ്പോലും തഴഞ്ഞു. പുതുതലമുറയിലെ സെൽഫി കേന്ദ്രിത ആക്ടിവിസ്റ്റുകളെ ഉയർത്തിയതും പ്രതികൂല സ്വാധീനമാണുണ്ടാക്കിയത്. താഴെത്തട്ടിൽ നടത്തുന്ന കഠിനാധ്വാനത്തിലൂടെയാണ് ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നത്. എന്നാൽ നേതാക്കളും പ്രവർത്തകരും അവരുടെ ചെറുലോകത്ത് അടച്ചിരുന്ന് പ്രധാനമന്ത്രിയുടെ പ്രഭാവം സൃഷ്ടിച്ച അലയൊലികൾ ആസ്വദിക്കുകയായിരുന്നുവെന്നും ആർഎസ്എസ് കുറ്റപ്പെടുത്തുന്നു. പ്രധാനമന്ത്രിയുടെ 400 സീറ്റ് എന്ന പ്രഖ്യാപനം ബിജെപിയുടെ ലക്ഷ്യമാണോ പ്രതിപക്ഷത്തെ വെല്ലുവിളിക്കാനാണോ എന്ന് പ്രവർത്തകർക്ക് പോലും മനസ്സിലായില്ല. പ്രതിപക്ഷ പാർട്ടികളിൽ നിന്നും വൻതോതിൽ നേതാക്കളെ അടർത്തിയെടുത്തതും തെറ്റായിപ്പോയെന്നും ലേഖനം ചൂണ്ടിക്കാട്ടുന്നു. അയോധ്യ രാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന മണ്ഡലത്തിൽ പോലും പരാജയപ്പെട്ടത് വലിയ തിരിച്ചടിയായി. ഉദ്ഘാടനത്തിൽ രാമക്ഷേത്ര നിർമ്മാണത്തിനായി ത്യാഗം സഹിച്ച സാധാരണക്കാരെ അവഗണിച്ചു. സെലിബ്രിറ്റികൾ മാത്രമായിരുന്നു അതിഥികൾ. രാമക്ഷേത്ര ഉദ്ഘാടനത്തിലൂടെ വലിയ തരംഗം സൃഷ്ടിക്കാമെന്ന കണക്കുകൂട്ടലും വിജയം കണ്ടില്ലെന്ന് മുഖപത്രം കുറ്റപ്പെടുത്തുന്നു. മണിപ്പൂർ വിഷയത്തിലും ബിജെപിയുടെ ഇടപെടലിൽ അതൃപ്തിയുമായി ആർഎസ്എസ് നേതാവ് മോഹൻ ഭഗവത് കഴിഞ്ഞ ദിവസം രൂക്ഷ വിമർശനം ഉയർത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ബിജെപിയെ പരസ്യമായി വിമർശിച്ചുകൊണ്ട് ആർഎസ്എസ് വീണ്ടും രംഗത്തെത്തുന്നത്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.